ടെറങ്കാനു ചെറിയാണ്. ഇതൊരു ഇന്തോനേഷ്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നൊരു പഴമാണ്. ഇത് കണ്ടോ, ഇതേപോലെ നല്ല ഭംഗിയായിട്ട്
എന്താ പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഫ്രൂട്ടിൽ നിന്നാണ് കോള ഉണ്ടാക്കുന്നത്.
ഉണ്ടായത്. ഹൈബ്രിഡ് വെറൈറ്റികളാണ്. ഹൈബ്രിഡ് വെറൈറ്റികളെല്ലാം ഒരു 3-4 വർഷങ്ങളിൽ തന്നെ കായ്ക്കുന്നുണ്ട്.
വില നിലവാരം, അതായത് ഫ്രൂട്ട്സിന്റെ.
ഫ്രൂട്ട്സ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിയിട്ടില്ലല്ലോ. ഇത് സൈസ് വരുമ്പോൾ ഒരു 4 കിലോ വരെയൊക്കെ വരുന്നുണ്ട് ഇതിന്റെ സൈസ്.
ആ ഹാ ഹാ ഹാ
ഒരു സൗത്ത് അമേരിക്കൻ ഫ്രൂട്ടാണ്. പക്ഷെ ഇപ്പൊ കേരളത്തിൽ വളരെ പോപ്പുലർ ആയിട്ടുണ്ട്. ഇത് ഐസ്ക്രീം ബീനാണ്.
ആ
ഇത് ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കുന്ന ഇത് വലിയ ഇത് തന്നെ നമ്മുടെ കയ്യിൽ യെല്ലോ മട്ടോവയുണ്ട്, ജെയിന്റ് മട്ടോവയുണ്ട്, സോഫ്റ്റ് സ്കിൻ മട്ടോവ, അങ്ങനെ പല വെറൈറ്റി ഉണ്ട്. ഇത് സൗത്ത് അമേരിക്കൻ സപ്പോർട്ട് എന്നൊക്കെ പറയും. ഒരു നല്ല വലിപ്പമുള്ളൊരു
ഫ്രൂട്ടും ബ്ലാക്കിയാ.
ആ ഫ്രൂട്ടിന്റെ കാര്യം പറയുന്നത്.
ഓ അത് ശരി. ആ ഹാ.
ഇതാകെ ബ്ലാക്കാണ്. ഇതിന്റെ വേര് തൊട്ട് തടി എല്ലാം ബ്ലാക്ക്.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വെളിയത്ത് ഗാർഡനിലാണ്. അതായത് പെരുമ്പാവൂർ മഞ്ഞപ്പെട്ടിയിൽ ഓണർ ഇവിടെ നിൽപ്പുണ്ട്, Sreekumar sir.
Sreekumar.
Okay, thank you സാറേ.
അതെ,
നമ്മുടെ ഇവിടെ എന്തൊക്കെയാ ഉള്ളത് പ്ലാന്റുകൾ?
ഇവിടെ നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണുള്ളത്.
ആ ആ
അതിന്റെ മദർ പ്ലാന്റുകളുണ്ട്, പിന്നെ തൈകളുണ്ട്.
ആ
ഓൾമോസ്റ്റ് എല്ലാം വിദേശത്തുനിന്ന് കളക്ട് ചെയ്തിരിക്കുന്നവയാണ്. അത് മദർ പ്ലാന്റ്സ് ഇവിടെയുണ്ട്. മദർ പ്ലാന്റ്സിൽ നിന്നാണ് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇനം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1000-ഓളം ഇനങ്ങളുണ്ടാകും.
ആയിരത്തോളം ഇനം പ്ലാന്റുകൾ നമുക്കുണ്ട്.
അതെ, ഇതിൽ നിന്നുള്ള തൈകൾ എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല. ചില സമയങ്ങളിൽ ചിലതിലുണ്ടാവില്ല, ചില സമയത്ത് മറ്റു ചിലതായിരിക്കും ഉണ്ടാവുന്നത്.
ഈ ആയിരത്തോളം പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം കൂടെ കവർ ചെയ്യാൻ ഒക്കത്തില്ല. അന്നേരം നമുക്കതിൽ പ്രധാനപ്പെട്ട പ്ലാന്റുകളുണ്ട്.
അല്ല, നമുക്കിപ്പോ കായ്ച്ചു നിൽക്കുന്നതും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമേ നമുക്ക് നോക്കാം.
അതെ അതെ, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കതൊന്ന് കണ്ടാലോ?
അതെ, ഇത് അബിയാണിത്.
ഇത് അബിയല്ലേ സാറേ? ആ ഹാ
ഇതൊരു 1.5 വർഷം പ്രായമായ അബിയാണ്.
1.5 വർഷം ഇത്രേ ഉള്ളൂ.
അതെ അതെ. അതെ, പൊട്ട് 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 വീണു തുടങ്ങി.
പഴുത്ത്. ആ ഹാ
ഇതൊരു സൗത്ത് അമേരിക്കൻ ഫ്രൂട്ടാണ്. പക്ഷെ ഇപ്പൊ കേരളത്തിൽ വളരെ പോപ്പുലർ ആയിട്ടുണ്ട്, Trending ആണ്.
trending.
അതിനൊരു പ്രധാന കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏർലി ഫ്രൂട്ടിംഗ് എന്നുള്ളതാണ്. കണ്ട, ഇത് വളരെ ചെറുപ്പത്തിലെ കായ്ച്ചു കഴിയുമ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് അത് ഓക്കെ ഫ്രൂട്ട്സ് നല്ല ഫ്രൂട്ടുമാണ് എന്ന് മനസ്സിലായി കഴിയുമ്പോൾ അത് ഭയങ്കര ട്രെൻഡിങ് ആവും. അത് ഇപ്പൊ പലരും കൊമേഴ്ഷ്യലി കൃഷി ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഇത്.
ആദ്യമൊക്കെ ഭയങ്കര മാർക്കറ്റായിരുന്നല്ലേ തൈക്കൊക്കെ?
അതെ,
ഇപ്പൊ ഒത്തിരി ചീപ്പ് റേറ്റ് ആയില്ലേ?
ആ റേറ്റ് ഇപ്പൊ വളരെ കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഇപ്പോ കായോട് കൂടിയുള്ള തൈകളും ലഭ്യമാണ്.
ആ ബൊറോജോ.
ബൊറോജോ എന്ന് പറഞ്ഞൊരു പഴമാണ് ബൊറോജോ.
ആ ഇതേത് നാട്ടുകാരനാ?
ഇതും സൗത്ത് അമേരിക്കയാണ്, ആമസോൺ റീജിയൻ ആണിത്. ശരിക്കും ഇതിന് കൾട്ടിവേറ്റ് ചെയ്യുന്നത് പുഡിങ്, ഐസ്ക്രീം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണിത്.
ആ ഹാ ഇത് നമ്മൾ ഡയറക്റ്റ് കഴിക്കുന്ന.
ഡയറക്റ്റ് കഴിക്കുന്നതിലും കുറച്ചുകൂടി പ്രോസസ്സിങ്ങിലാണിത് ഉപയോഗിക്കുന്നത്. ഇത് ജബോട്ടിക്കാബയുടെ ഡിഫറെൻറ്റ് വെറൈറ്റീസാണിത്. ഈ കാണുന്നത് പ്രിക്കോസി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് മൂന്നാം വർഷമാണിത്. സീഡിൽ നിന്ന് തന്നെ മൂന്നാം വർഷം കായ്ച്ചു തുടങ്ങും. ബ്ലാക്ക് കളറായിരിക്കും. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റികളാണ്. ഹൈബ്രിഡ് വെറൈറ്റികളെല്ലാം ഒരു 3-4 വർഷങ്ങളിൽ തന്നെ കായ്ക്കുന്നുണ്ട്. സ്കാർലൈറ്റ് ആയാലും റെഡ് ഹൈബ്രിഡ്, പ്രിക്കോസി, ഇതെല്ലാം തന്നെ വേഗം കായ്ക്കുന്ന വെറൈറ്റികളാണ്. ഇത് മൂസമ്പിയാണ്, വെരിഗേറ്റഡ് മൂസമ്പിയാണിത്.
ഇത് ഗ്രാഫ്റ്റ് ആണോ സാറേ?
ആ ഗ്രാഫ്റ്റാണ്.
ഗ്രാഫ്റ്റാ.
ആ കണ്ടോ, ഇതെല്ലാം പൂത്തു തുടങ്ങുന്നുണ്ടല്ലോ.
നമ്മുടെ സാധാ മൂസമ്പിയുടെ വെരിഗേറ്റഡ്.
ആ അതെ തന്നെ. ഇപ്പൊ ലെമൺ സിട്രസ് വെറൈറ്റികളിൽ ഒത്തിരി വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്. ആ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇത് മേമി സപ്പോട്ടയാണ്. കായ കണ്ടില്ലേ, മുകളിൽ കായകളുണ്ട്. ഇത് ശരിക്കൊരു സൗത്ത് അമേരിക്കൻ മെക്സിക്കോ ബേസ്ഡ് ആയിട്ട് വരുന്നൊരു ഫ്രൂട്ടാണ്. വളരെ കൊമേഴ്ഷ്യലി കൃഷി ചെയ്യാൻ പറ്റാവുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല മധുരമുള്ളതുമായിട്ടുള്ള നല്ല ഒരു പഴമാണിത്.
നമ്മൾ കണ്ട സപ്പോർട്ട് അല്ല ഇത്. ഇത് ഭയങ്കര വലിപ്പമുണ്ട്.
സപ്പോട്ട എന്ന് പേര് മാത്രമേ ഉള്ളൂ, ഇത് നമ്മുടെ ചിക്കുമായിട്ടൊരു ബന്ധമൊന്നുമില്ല.
ഇല്ല. ആ ഹാ ഹാ അത് ശരി.
ഇല്ല ഇല്ല.
ഇത് ഒരു സപ്പോർട്ടൊക്കെ എന്തോ കാണും വലിപ്പം?
ഇപ്പോൾ ഈ പറയുന്നത് പാൻറ്റീൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഈ നിൽക്കുന്നത്.
ആ,
പാൻറ്റീൻ ഏതാണ്ട് ഒരു 2-2.5 കിലോ ഒക്കെ വരുള്ളൂ. പക്ഷേ 4 കിലോ വരെ വരുന്ന വെറൈറ്റികളുണ്ട്.
ഒരെണ്ണം.
അതെ അതെ. ഈ മാഗ്ന എന്ന് പറഞ്ഞ വെറൈറ്റിയൊക്കെ 4 കിലോ വരെയൊക്കെ വരും.
അത് ശരി. ആ ആ ഹാ ഹാ ഇത് നമ്മുടെ ചിക്കൂസിൻ്റെ കൂട്ടല്ല.
അല്ല, ഇതൊരു ക്രീമിയാണ് അകത്ത്.
ആ ഹാ ഹാ
ചിക്ക് പോലെ, ചിക്കനൊരു തരിതരിപ്പില്ലേ ആ അതല്ലേ.
ആ അതെ. ഇതിന്റെ ഇത് നമ്മുടെ മദർ പ്ലാന്റ് അല്ലേ? ഇത് മൊത്തം നമ്മൾ ലെയറിങ് ഓരോ തണ്ടുകളും ഉണ്ടല്ലേ?
ആ അതെ അതെ. ആ അതെ
ഇതിൽ നിന്ന് തന്നെയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നത് അല്ലേ?
ആ അതെ. ഇത് ഗ്രീൻ സപ്പോട്ട എന്ന് പറയും.
ആ ഹാ
ഗ്രീൻ സപ്പോട്ടയും ഒരു സൗത്ത് അമേരിക്കൻ പഴം തന്നെയാണ്. ഇത് പക്ഷേ ആയി വരുന്നുള്ളൂ, അതിൻ്റെ ഒരു ആക്ച്വൽ സൈസിലേക്ക് ആയിട്ടില്ല,
ഒരു പകുതി പരുവായി കാണോ?
പകുതി പോലും ആയിട്ടില്ല.
ഇല്ല.
ഇതും മേമിയുടെയൊക്കെ ഒരു ഡ്രോബാക്സ് പറയാൻ പറ്റുവാണെങ്കിൽ ഇത് 12 മാസമാണ് ഇതിൻ്റെ മെച്യൂർഡ് ആവാനുള്ള ഏറ്റവും മിനിമം സമയം.
ഓ ശരി.
12 തൊട്ട് 15 മാസം വരെ.
പക്ഷെ ഇതൊരു മരം നിറച്ചു അങ്ങ് കായ്ച്ചോളൂ അല്ലയോ?
ആ അതെ.
മാർക്കറ്റിൽ അങ്ങനെ അതിന്റെ വില നിലവാരം, അതായത് ഫ്രൂട്ട്സിന്റെ
ഫ്രൂട്ട്സ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിയിട്ടില്ലല്ലോ.
എത്തിയിട്ടില്ല.
ഇല്ല.
പക്ഷെ നമ്മുടെ വീട്ടിൽ ആവശ്യം പോലെ കായ്ച്ചെടുക്കാം. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ആവശ്യം പോലെ കായ്ക്കുന്ന ഒരു ഫ്രൂട്ടാ അല്ലയോ?
ആ അതെ അതെ. അതിനപ്പുറത്ത് കാണുന്നത് റെഡ് ഫൈസാൻ എന്ന് പറയും. റെഡ് ഫൈസാനും ഏതാണ്ട് ഗ്രീൻ സപ്പോട്ടയുടെ തന്നെ വേറെ വെറൈറ്റിയാണ്.
ആ ഹാ
ആ അപ്പുറത്ത് കാണുന്നില്ലേ?
ആ കണ്ട് കണ്ട്. പക്ഷെ അത് ഫ്രൂട്ട്സ് ഇല്ലല്ലേ?
ആ അതിൻ്റെ ഇപ്പൊ പൂത്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ
ഇത് മേമി സപ്പോട്ടയുടെ തന്നെ വേറെ വെറൈറ്റിയാണ്, മാഗ്ന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
അതിന്റെ വേറൊരു വേർഷൻ.
ആ അതെ. ഇത് സൈസ് വരുമ്പോൾ ഒരു 4 കിലോ വരെയൊക്കെ വരുന്നുണ്ട് ഇതിൻ്റെ സൈസ്.
ആ ഹാ ഹാ. ഇപ്പം ചെറുതായിട്ടുണ്ട്.
ചെറിയ ചെറിയ ആയി വരുന്നത്.
ഇവരൊക്കെ ഏത് സീസണിലാണ് കൂടുതൽ കായ്ഫലം ഉണ്ടാവുന്നത്?
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പഴമായി വരാൻ 12 മാസം വേണമെന്ന്. അപ്പോൾ എപ്പോൾ വന്നാലും ഇതിൽ പഴം കാണാൻ പറ്റും.
അത് ശരി. ആ ഹാ
ഇനി ഇതൊരു 6 മന്തൊക്കെ ആകുമ്പോൾ വീണ്ടും ഇത് പൂക്കും.
ആ
അപ്പോൾ അടുത്ത ഒരു സെക്ഷൻ സ്റ്റാർട്ടാവും.
ആ.
അപ്പോൾ മറ്റേ 6 മന്ത് ആകുമ്പോഴേക്കും പഴയതിലായി പഴുത്തിട്ടുണ്ടാവും.
ഓ അത് ശരി. ആ, അത് എപ്പോഴും ഉണ്ട്.
അങ്ങനെയാണ് എപ്പോഴും ഉണ്ടാവും.
ആ എങ്ങനെ ടേസ്റ്റൊക്കെ?
ഇത് വളരെ മധുരമാണ് ഇത്.
ആ ഹാ ആ
പക്ഷെ എല്ലാ വെറൈറ്റിക്കും ഇല്ല. ഇപ്പം ഞാൻ കാണിച്ച പാൻറ്റി എന്ന് പറഞ്ഞ വെറൈറ്റി, കീ വെസ്റ്റ്, ഇതെല്ലാം നല്ല മധുരമാണ്, ഭയങ്കര ടേസ്റ്റിയാണ്.
ആ
ഇത് ടെറങ്കാനു ചെറിയാണ്. ഇതൊരു ഇന്തോനേഷ്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നൊരു പഴമാണ്. ഇത് കണ്ടോ, ഇതേപോലെ നല്ല ഭംഗിയായിട്ട് കൊലച്ച് കിടക്കുന്നു. ഇത് ഒരു ഓർണമെന്റൽ പ്ലാന്റ് പോലെ തന്നെ വളർത്തുന്നതിലും നല്ലതാണിത്. ചാമിലിയാങ് കണ്ടോ, ഇത് തടിയിലിങ്ങനെ നല്ല ഭംഗിയായിട്ട് കായ്ച്ചു കിടക്കുന്നത് കണ്ടോ. ഇതേപോലെ കൊല കൊലയായിട്ട് ഇങ്ങനെ കായ്ച്ചു കിടക്കാം. പക്ഷേ ഇതിനൊരു നമ്മുടെ ഞാവലിൻ്റെയൊക്കെ ഒരു ടേസ്റ്റേ ഉള്ളൂ.
ആ ആ.
പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു നല്ല ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് വളർത്താം.
വൈറ്റമിനോ?
മാങ്കോസ്റ്റിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ആളാണ് ഗാംബോജി എന്ന് പറയും.
ആ
മലയാളത്തിന് തന്നെ രാജപ്പുളി എന്ന് പറയും.
എങ്ങനെ?
പുളിയുടെ രാജാവാണ്.
ഇത് പുളിയാണിത്.
ഭയങ്കര പുളിയാ.
അത് ശരി. അന്നേരം ഇത് ഫ്രൂട്ട്സ് ഇനത്തിൽ തന്നെയാണോ വരുന്നത് അതോ
അതെ, ഇത് കൊടംപുളിയിലും ഒക്കെ പുളിയാണ്. ഇതെല്ലാം ഒരേ കുടുംബക്കാരാണ്. കൊടംപുളിയും മാങ്കോസ്റ്റും ഇതെല്ലാം ഒരു ഫാമിലിയിൽപ്പെട്ടതാണെങ്കിലും കൊടംപുളിയിലും ഒക്കെ ഭയങ്കര പുളിയാണ് ഇതിന്.
ഇത് കറിയിൽ ഉപയോഗിക്കാമോ?
ചിലരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ചിലര് ജ്യൂസിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഐസ്ക്രീം ബീൻസ് ആണിത്. ഇതും ഒരു സൗത്ത് ആഫ്രിക്ക സോറി
ഇത് ഫ്രൂട്ടായിട്ട് തന്നെ നമ്മൾ കഴിക്കുന്നതാണോ അതോ?
ഇത് ഐസ്ക്രീം ബീനാണിത്.
ആ
ഇത് ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കുന്ന, ഇത് വലിയൊരു ബീൻ അല്ലെങ്കിൽ മുരിങ്ങാക്കായിൻ്റെ ഒക്കെ വലുപ്പത്തിലുള്ള, അത് ഓരോരോ വെറൈറ്റി അനുസരിച്ച്.
അതിനകത്തുനിന്ന് പൊളിച്ചെടുക്കുമല്ലയോ?
അതെ അതെ.
അല്ലയോ?
അതിനകത്ത് നല്ല ഒരു കോട്ടൺ ക്യാൻറ്റീൻ പോലത്തെ ഒരു, അതെ.
അതെ അതെ അതെ.
ഇത് അക്കി എന്ന് പറഞ്ഞൊരു പഴമാണ്. അക്കി എന്ന് പറയുന്നത് ജമൈക്കയുടെ നാഷണൽ ഫ്രൂട്ടാണ്. ഇങ്ങനെയാണ് അത് ഉണ്ടാവുന്നത്. ഇതിപ്പോൾ ഒന്നും ആയിട്ടില്ല, ചെറിയ ഫ്രൂട്ടാണ്.
ആ ഹാ
ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇത് തന്നെ പൊട്ടും.
ആ.
എന്നിട്ട് അതിനകത്തുള്ള വൈറ്റ് കളറിലൊരു സോഫ്റ്റ് ആയിട്ടുള്ള എഡിബിൾ പാർട്ടുണ്ട്. ഇവിടെ ഒരു നാഷണൽ ഡിഷ് എന്ന് പറയുന്നത് തന്നെ ഇതും സീ ഫിഷും കൂടി ചേർത്തുള്ളൊരു കറിയാണ്.
ഓ ശരി.
കോളാനട്ടാണ്. നമ്മുടെ കൊക്കോ കോളയുടെയൊക്കെ ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്ന കോളാനട്ട്.
കൊക്കോ കോളയുടെ ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്ന ഈ സാധനമാണ് അല്ലയോ?
അതെ,
കോളനട്ട്. ഇത് ഫ്രൂട്ടാണോ ഉപയോഗിക്കുന്നത്?
ഇതിൻ്റെ നട്ടിൽ നിന്നാണ്.
നട്ട്സ് എടുത്താണ് അല്ലേ?
ഇതിൻ്റെ ഫ്രൂട്ട് എഡിബിളാണ്.
ആ
നട്ടിൽ നിന്നാണ് പല സോഫ്റ്റ് ഡ്രിങ്ക്സിനും വേണ്ടി ഉപയോഗിക്കുന്നത്.
നമ്മളെല്ലാവരും ശ്രദ്ധിച്ചാണ്, നമ്മൾ കോള കോള കൊക്ക കോള എന്നൊക്കെ പറയത്തതേ ഉള്ളൂ. അത് എവിടുന്ന് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിന്റെ നട്ട്സാ അല്ലയോ?
അതെ അതെ അതെ.
കോള നട്ട്സ് അല്ലേ? അതെ അതെ അതെ. അത് ഒരു പുതിയ അറിവാണ്. ഞാൻ വിചാരിച്ച സാധാരണ എന്തോ ഒരു കെമിക്കലാണെന്നാ.
ഇപ്പൊ കെമിക്കലായിരിക്കും
എന്താ പറഞ്ഞാലും ഇങ്ങനെ ഒരു ഫ്രൂട്ടിൽ നിന്നാണ് കോള
ഉണ്ടായത്.
ഉണ്ടായത്.
കാണുന്നത് സ്റ്റാർ ആപ്പിൾ എന്ന് പറയും. സ്റ്റാർ ആപ്പിൾ അത് തന്നെ,
സ്റ്റാർ ആപ്പിൾ ഇത് തന്നെയല്ലേ നമ്മുടെ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്?
അത് തന്നെ മിൽക്ക് ഫ്രൂട്ട് എന്നും പറയും. ഇതിൻ്റെ അകത്ത് ഇതുപോലെ ഒരു മിൽക്ക് പോലെ വരുന്നതുകൊണ്ടാണ് കട്ട് ചെയ്യുമ്പോൾ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇത് ജമൈക്കയാണ് ഇതിൻ്റെ നേറ്റീവ്. പക്ഷേ ഇപ്പോൾ ഒരുമാതിരി കേരളത്തിൽ പലയിടത്തും കായ്ക്കുന്നുണ്ട്. ഇത് പർപ്പിൾ കളറിലുള്ളതാണ്. പർപ്പിൾ സ്റ്റാർ ആപ്പിൾ എന്ന് പറയും. ഇത് കട്ട് ചെയ്യുമ്പോൾ കണ്ടോ ഇതേപോലെ ഇതിനകത്ത് പർപ്പിൾ കളറിലാണ് ഇതിൻ്റെ ഔട്ട് സൈഡും ഇൻസൈഡും വരുന്നത്. ഇതും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. കട്ട്നട്ടിൻ്റെ ഫ്ലവറാണത്.
ആ ഹാ ഹാ
ഇതിനി അതിൽ മുഴുവനും കായ്കളാവും.
അത് ശരി. ഇതിപ്പോ ഫ്ലവറാ, ഫ്ലവറിങ് മൊട്ടായിട്ട് നിൽക്കുക, മൊട്ടുവാ.
ഇത് ഫ്ലവറാണ്. ഫ്ലവറും ഏറ്റവും താഴെ നിൽക്കുന്ന മൊട്ടും.
ആ
അതിനകത്തെ നട്ടാണ് കഴിക്കുന്നത്.
ആ ഓക്കെ, അതാണ് കട്ട്നട്ട്.
കട്ട്നട്ട് പൊതുവെ ആഫ്രിക്കനാണ്, നേറ്റീവ് ആഫ്രിക്കയാണ്.
ആ
ഇപ്പോൾ ഇന്തോനേഷ്യ, തായ്ലൻഡിലൊക്കെ ഇതുണ്ട് ധാരാളമായിട്ട്. പക്ഷേ ഇത് ബേസ് ആഫ്രിക്കയാണത്. ബർഡക്കിൻ പ്ലം എന്ന് പറയും. ഇത് ഈ വർഷം ആദ്യമായിട്ട് കായ്ച്ചതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ പൂവും കായ്കളൊക്കെ ആയിട്ട് ഒരുപാട് കാണുന്നുണ്ട്. ശരിക്കൊരു നല്ല ടേസ്റ്റി ഫ്രൂട്ടാണിത്. പ്ലമ്മുകളിൽ വെച്ച് തന്നെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഇതും ഒരു വിദേശി തന്നെയാണ്. ഏതാണ്ട് ഒരു 4 വർഷം എടുത്തു ഇവിടെ കായ്ക്കാനായിട്ട്. ഈ കാണുന്നത് നാൻസ് എന്ന് പറഞ്ഞ പഴമാണ്. ഇത് നല്ല കൊല കൊലയായിട്ടുണ്ടാവും, കാണാനും നല്ല ഭംഗിയാണിത്.
ഇതെന്താ നിറവാ? മഞ്ഞ അല്ലേ വരുന്നത്?
ഇതിൽ 2 വെറൈറ്റി ഉണ്ട്. ഇതിൽ റെഡ് നാൻസും ഉണ്ട്, യെല്ലോ കളറിലേക്ക് വരുന്ന നാൻസും ഉണ്ട്. ഇത് ശരിക്കും ടേസ്റ്റ് പറയുകയാണെങ്കിൽ ഒരുപാട് വലിയ ടേസ്റ്റി ഒന്നുമല്ല, നമ്മുടെ നെല്ലിക്കയൊക്കെ കഴിക്കുന്നത് പോലെ ഇരിക്കും. ചെറിയ ചവർപ്പും മധുരവും കൂടി മിക്സ് ആയിട്ടുള്ളത് വൈറ്റമിനാണ്.
വൈറ്റമിനാ. ഇത് എവിടുന്ന് വന്നയാ സാറേ ഇത്?
ഇത് മെക്സിക്കോ ആണ്.
ചച്ചെറു. ആ,
അച്ചാച്ചെറു ബൊളീവിയയുടെ ഒരു പഴമാണ്. അവരുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പഴമാണിത്. ഇത് മംഗോസ്റ്റിൻ ഫാമിലി തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴമാണ്. എന്താ മട്ടോവയാണിത്. മട്ടോവ ഇപ്പം ഈ കാണുന്നത് കൊലയിൽ പൂത്ത് കായിലേക്ക് ടേൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൊലയാണിത്. ഇത് ശരിക്കൊരു പർപ്പിൾ മട്ടോവയാണിത്. ഇതിൽ തന്നെ നമ്മുടെ കയ്യിൽ യെല്ലോ മട്ടോവയുണ്ട്, ജെയിൻറ്റ് മട്ടോവയുണ്ട്, സോഫ്റ്റ് സ്കിൻ മട്ടോവ, അങ്ങനെ പല വെറൈറ്റി ഉണ്ട്. ശരിക്കും ഇത് വളരെ ഒരു സൂപ്പർ ഫ്രൂട്ട് തന്നെയാണ്. നമ്മൾ റംബൂട്ടാനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ നല്ല മധുരമുണ്ട്. വേറൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വർഷം മുഴുവൻ കായുണ്ടാവും. അതായത് ഒരു 4ഓ 5ഓ സീസൺ ഒരു വർഷത്തിലുണ്ടാവും. റംബൂട്ടാൻ പോലെ ഒരു സിംഗിളല്ല. മാത്രമല്ല മരം ഒത്തിരി വലിയ മരമാവുകയും ചെയ്യും, ഒരുപാട് കായ്കളുണ്ടാവുകയും ചെയ്യും. മെറ്റീഷ്യ എന്ന് പറയും, അല്ലെങ്കിൽ ചുപ്പാ ചുപ്പ എന്നൊക്കെ പറയും.
ഇത് ചുപ്പാ ചുപ്പായോ?
ചുപ്പാ ചുപ്പ എന്ന് പറഞ്ഞ ഒരു സ്പാനിഷ് വേർഡാണത്.
ആ ഹാ ഹാ
അത് മെറ്റീഷ്യ എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത്.
ആ
ഇത് സൗത്ത് അമേരിക്കൻ സപ്പോർട്ട് എന്നൊക്കെ പറയും. ഒരു നല്ല വലിപ്പമുള്ളൊരു കായാണ്.
ഇപ്പം നിറച്ചും ഫ്ലവറിങ് അല്ലേ?
അതെ അതെ, ഫ്ലവറിങ് സീസണാണത്. ഇതിൽ ഫൈബറുള്ളൊരു ഫ്രൂട്ടാണ്. നമ്മളെ മാങ്ങയൊക്കെ പോലെ തന്നെ സിംഗിൾ സീഡായിട്ട് ഫൈബറോട് കൂടിയ നല്ലൊരു പഴമാണ്. ആമസോൺ ട്രീ ഗ്രേപ്പ് എന്ന് പറയും. ഇത് ഒരുപാട് നന്നായിട്ട് ഇതുപോലെ കായ്ക്കും. നല്ല ഇതിപ്പോൾ വലിപ്പം അത്ര ആയിട്ടില്ല. പഴുത്ത് കഴിയുമ്പോൾ നല്ല കറുത്ത കളറിൽ നല്ല വലിപ്പത്തിലേക്ക് വരും. ഇതിനൊരു ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ലിച്ചിയുടെയും ഒരു ലിച്ചിയുടെ ടേസ്റ്റാണ് ഇതിന് ഉള്ളത്. ഏതാണ്ടൊരു ജബോട്ടിക്കാബയുടെയൊക്കെ കൂടി ഒരു മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഇത് ആമസോൺ എന്ന് പറയുന്ന ആമസോൺ വനങ്ങളിൽ കാണുന്ന.
ആമസോൺ വനങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. ഇത് ഒരു പ്രോബ്ലം ഇതിനുള്ളത്, മെയിൽ ഫീമെയിൽ രണ്ടും രണ്ട് മരം ഉണ്ടെങ്കിലേ കായ്ക്കുകയുള്ളൂ. അത് ഒരേ സമയത്ത് പൂത്താൽ മാത്രം.
അത് ശരി. ഇപ്പം നിലവിൽ ഇത് മെയിലും ഫീമെയിലും ഇതിനകത്തുണ്ട്.
ഇതിനകത്തുണ്ട്. ഇതിനകത്തൊരു 3 മെയിലും ഉണ്ട്, 3 ഫീമെയിലും ഉണ്ട്.
ആ
ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ്. റെയിൻ ഫോറസ്റ്റ് പ്ലം ബ്രസീലാണ് ഇതിൻ്റെ നേറ്റീവ്. ഇത് ശരിക്കും ജൂൺ ജൂലൈ മാസങ്ങളിലാണ് കൂടുതലായിട്ട് കായ്ക്കുന്നത്. ഇതിൽ തന്നെ ഓൾ സീസണുള്ള വെറൈറ്റി ഉണ്ട്. എങ്കിലും കായ് കൂടുതൽ കാണുന്നത് മഴക്കാലത്താണ്. മഴക്കാലത്ത് മഴ പെയ്തു തുടങ്ങുമ്പോഴാണ് ഇത് പൂക്കളിട്ട് തുടങ്ങുന്നതും കായ്ക്കുന്നതെല്ലാം.
ഓക്കെ.
ഇത് ഡേവിഡ്സൺ പ്ലം.
ആ
ഡേവിഡ്സൺ പ്ലം ഓസ്ട്രേലിയയാണ് നേറ്റീവ്. ഇത് ഇപ്പോൾ മുകളിൽ പൂവും കായും ഒക്കെ ഉണ്ട് ഇതിനകത്ത്.
ഇതിങ്ങനെ ഒറ്റത്തണ്ടായിട്ട് മേപ്പോട്ട് പോകുന്നതാണോ?
ചിലപ്പോൾ വെയിൽ കിട്ടാത്തതുകൊണ്ടായിരിക്കാം.
ആ
ഇവിടെ ഇത്തിരി വെയിലിൻ്റെ കുറവുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ ഒറ്റത്തണ്ടിൽ പോയിരിക്കുന്നത്. ഇത് ശരിക്കും നല്ല നീല, പഴുത്ത് കഴിയുമ്പോൾ നീല കളറിലാണ് ഫ്രൂട്ട് ഇരിക്കുന്നത്. അവർ സലാഡ്സിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ചെറിയൊരു പുളിയുള്ള ഫ്രൂട്ടാണ്. എന്നാലും നല്ലൊരു ഭംഗിയുള്ളൊരു പഴമാണ്. നമ്മുടെ മുറ്റത്തൊക്കെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പഴമാണ്. ഇത് കാൻഡിൽ ഫ്രൂട്ട്,
കാൻഡിൽ ഫ്രൂട്ട്. അത് ശരി. ആ എഴുപതിരി പഴം.
മെഴുകുതിരിപ്പഴം. ഇത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടെന്നേ ഉള്ളൂ.
ആ
അത്ര ഒരു പഴമായിട്ട് കഴിക്കാൻ അത്ര വലിയ ടേസ്റ്റ് ഒന്നുമല്ല.
ആ
ഇത് ഒരു കരിമ്പിൻ്റെതായ ഒരു ചെറിയ മധുരപ്പ് ഉണ്ടാവും. അത് ചവച്ചിട്ട് തുപ്പിക്കളയുക. ഫൈബർ, അങ്ങനെ ഫൈബർ.
ഫൈബർ കണ്ടില്ല.
അതെ അതെ, ബ്ലാക്ക് സപ്പോട്ടയാണത്.
ആ ആ ആ
ബ്ലാക്ക് സപ്പോട്ടെ, ചോക്ലേറ്റ് സപ്പോട്ടെ എന്നൊക്കെ പറയും.
അത് ശരി. ആ
ഇത് ശരിക്കും പഴുത്തിട്ടില്ല. പഴുത്ത് കഴിഞ്ഞാൽ ബ്ലാക്ക് കളറാവും. അതിൻ്റെ നല്ല ബ്ലാക്ക് ആവും, പുറത്തുമാവും അകത്തും ആവും.
നല്ല നല്ല ബ്ലാക്ക് ആവുമോ? അതിൻ്റെ ഫ്രൂട്ടും ബ്ലാക്കാ?
ആ ഫ്രൂട്ടിൻ്റെ കാര്യം പറയുന്നത്.
ഓ അത് ശരി. ആ
ഇതാകെ ബ്ലാക്കാണ്. ഇതിൻ്റെ വേര് തൊട്ട് തടി എല്ലാം ബ്ലാക്ക് കളറാണ്. എന്താ തടിയുടെ കളർ നോക്ക്.
ആ അത് ശരിയാ. ആ.